എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ കിച്ചൺ വന്ന കിച്ചണിൻ്റെ ജനൽ ഞാനൊന്ന് ആദ്യം തുറന്നെടുത്തൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കിച്ചണിൻ്റെ ജനൽ തുറന്നിട്ടതാണ്. അപ്പം ഇന്ന് ഇന്നിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് എനിക്ക് ഇത്തിരി ലേറ്റ്. ഇവിടെ ഒരു കുഞ്ഞിന് എൻ സി സിക്ക് പോകണം. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ വേഗം രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ന് ഇച്ചിരി ലേറ്റായിട്ട് എഴുന്നേറ്റ്. ആ കുഞ്ഞിനും പോകണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഏഴ് മണിയൊക്കെ ആയിട്ട് എഴുന്നേറ്റാൽ മതിയായിരുന്നു. പക്ഷേ ആ ആ മോക്ക് പോകേണ്ടതുകൊണ്ട് ഞാനിപ്പം രാവിലെ എഴുന്നേറ്റു, ആറരയായി. വേഗം രണ്ട് ചപ്പാത്തി ചുട്ട് കൊടുക്കട്ടെ, എന്നിട്ട് വേണം എനിക്കിനി ചായ ഇടാൻ. ഈ ചോറൊക്കെ ലേറ്റായിട്ടേ വെക്കത്തുള്ളൂ. സാറ്റർഡേ സൺഡേയിലും ചോറ് ലേറ്റായിട്ടേ വെക്കത്തുള്ളൂ. പുട്ടും കടലയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടല, വൈറ്റ് വെള്ള കടലെടുത്ത് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇത് വേഗം കടലക്കറിയാക്കാം. ചായക്കും വെച്ചു. ഞാൻ പെരുംജീരകവും ഒരു ലേശം തേങ്ങ ഇട്ടിട്ട് അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്നിട്ട് പെരുംജീരകം മസാല കൂട്ട് ഞാൻ അങ്ങിടുക ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കും. കടലക്കറിക്ക് നന്നായിട്ട് ചൂടാക്കി മസാലയുടെ മൂത്ത മണം വന്നു കഴിയുമ്പോൾ മിക്സിയിൽ അരച്ചിട്ട് ഞാൻ കടലക്കറിക്ക് ചേർക്കുക ചെയ്യുന്നത്. അങ്ങ എപ്പോഴും ഞാൻ കടലക്കറി വെക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത് കടും വറുത്ത് വെച്ചിട്ടുണ്ട് കടലക്കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് ആറി കഴിയുമ്പോൾ ഞാൻ മിക്സിയിൽ അരച്ച് ചേർത്ത് കറിയാക്കിയിട്ട് കാണിച്ചു തരാം. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ. അപ്പം പുട്ടായതുകൊണ്ട് ചാറ് വേണമല്ലോ, ഗ്രേവി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ കടലക്കറി റെഡിയായി, ഞാനത് ഓഫ് ചെയ്തു. ഇതേ എൻ്റെ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് എൻ്റെ പുട്ട് അടുത്ത സെറ്റ് ചെയ്യണ്ട. പുട്ടുകുറ്റി നാലിൻ്റെ ആണേ. പുട്ടുകുറ്റി ഇത് അടുത്ത സെറ്റ് ഇതാ ഇതിലിരിക്കുന്നു. ഇതാണ്ട് തീ. ഇത് രസത്തിന് ഞാൻ കടു വറുത്തിട്ട് തക്കാളി വഴറ്റി, എന്നിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇതിനകത്തിടും, കുരുമുളക് പൊടിയിടും, എന്നിട്ട് രസപ്പൊടിയിടും, എന്നിട്ട് പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് രസമാക്കിയെടുക്കും. അതിന് മറു സൈഡിൽ രണ്ട് തേങ്ങ കൊഞ്ച് തീയൽ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നു. തിരുമ്മിയ തേങ്ങ വറുത്ത് മെഷീനിൽ തിരുമ്മുന്നുണ്ട്, കുഞ്ഞായിട്ട് തിരുമ്മി കിട്ടും കേട്ടോ. അപ്പോൾ വറക്കാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ അങ്ങനെ തേങ്ങ ദേ വറുത്തുകൊണ്ടിരിക്കുന്നു ഒരു സൈഡിൽ കൂടെ. എന്നിട്ട് പിന്നെ മമ്മി ദേ എനിക്ക് ഇത്രയും അരിഞ്ഞു വെച്ചിട്ട് മമ്മി പോയി. എനിക്ക് മമ്മി തീയലിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. ഇത് ലുലുന്ന് വാങ്ങിച്ച ക്ലീൻ ചെയ്ത കൊഞ്ചാണ്, ക്ലീൻ ചെയ്ത് വാങ്ങിയതാണ്. അപ്പം അങ്ങനെ ഇന്ന് കൊഞ്ച് തീയലും രസവും. പിന്നെ മറു സൈഡിൽ ഞാൻ തേങ്ങ തീയലിന് വേണ്ടി വറക്കണു.
തീയലിന് വേണ്ടി തേങ്ങ വറക്കണു. ഇത് തീയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മമ്മി ഇതേ തീയലിനുള്ള അരിഞ്ഞ് വെച്ചിരിക്കുന്നു. പിന്നെ കൂടാണ്ട് കൊഞ്ച് ഇതേ ലുലുന്ന് വാങ്ങിച്ച് ക്ലീൻ ചെയ്ത കൊഞ്ചുണ്ട്. ഇതേ വെണ്ടയ്ക്കയും അരിഞ്ഞ് തന്നു മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും ചോറ് ഇതേ അടുപ്പേരിക്കുന്നു. അതുകൊണ്ട് ഞാൻ കണ്ടത് രസം ഉണ്ടാക്കിക്കൊണ്ടെന്ന് വെച്ച് നല്ല രസം കണ്ടോ, രസം. അത്രയും ജോലി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നങ്ങ് ഇരുന്നു. അയ്യോ, എനിക്ക് കാലൊക്കെ അങ്ങ് വേദന എടുക്കുന്നു, മുട്ടൊക്കെ അങ്ങ് നോവുന്നു. ഇന്നലെ ആ ലുലുവിൽ പോയി അത്രയും നേരം നിൽക്കുകയും അത്രയും നടക്കുകയൊക്കെ ചെയ്തപ്പോഴേക്കും ഇപ്പോൾ രാവിലെ ഇത്രയും നേരം എടുക്കുന്നത്. രാവിലെ മമ്മി ഇന്നിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കി, പുട്ടും കടലയും ഉണ്ടാക്കി. പിന്നെ മമ്മി വന്നു. മമ്മി ജസ്റ്റ് വന്നിട്ട് മമ്മി എനിക്ക് തീയലിന് അരിഞ്ഞ് തന്നതേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലേറ്റായിട്ട് മതി എല്ലാ ഫുഡും റെഡിയാക്കുന്നത്. അപ്പം മമ്മി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ, മമ്മിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉള്ള വ്യക്തിയാണ്. അപ്പം മമ്മിക്ക് മെഡിസിൻ കഴിക്കണം. അപ്പോൾ അങ്ങനെ മമ്മി മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ട് മമ്മി അങ്ങ് പോയി. ജസ്റ്റ് ഒന്ന് തീയലിന് അരിഞ്ഞ് തന്നതേ ഉള്ളൂ. പിന്നെ വെണ്ടയ്ക്ക മമ്മി താഴെ കൊണ്ട് അരിഞ്ഞിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പം ഇന്നത്തെ ജോലി മൊത്തം ചെയ്തത് കൊണ്ട് രാവിലെ ആകുമ്പോൾ എനിക്കൊന്ന് രാ എനിക്കിതിലും നല്ല പക്ഷേ എനിക്കൊന്ന് രാവിലത്തെ വെളുപ്പിനെ എഴുന്നേറ്റുള്ള ജോലിയാണ്. അതാകുമ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഒരുവിധപ്പെട്ട എൻ്റെ ആൾമോസ്റ്റ് എല്ലാ ജോലിയും കഴിയും. ഒരു ഏഴേകാൽ ഏഴര ആകുമ്പോഴേക്കും ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാവും. പിന്നെ ഈ അപ്പം ചുടുക, ദോശ ചുടുക, ഇതിനൊക്കെയാണ് കൂടുതൽ സമയം എടുക്കണത്. പൂരി ഉണ്ടാക്കുക. അപ്പോൾ ഇന്നിപ്പോൾ സാറ്റർഡേയും സൺഡേ എന്ന് പറഞ്ഞാൽ സാറ്റർഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച വരെ ജോലിയായിരിക്കും. ചോറ് വെക്കും, കറി ഇപ്പോൾ രസം വെച്ചു, തീയൽ അടുപ്പിൽ കിടക്കുന്നു, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അടുപ്പിൽ കിടക്കുന്നു. അപ്പോൾ ഉച്ച വരെ ഭയങ്കര ജോലിയാണ്. അങ്ങനെയാണ് സാറ്റർഡേ സൺഡേ ആണ് ജോലിയാണ്. അപ്പം സാറ്റർഡേ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ചെയ്യൂല, കാരണം ഇന്ന് ഫുൾ ചോറ് തന്നെയാണ്, രാത്രിയിലും ചോറ് തന്നെയാണ്. വ്യാഴാഴ്ച കഞ്ഞിയും സാറ്റർഡേ സാറ്റർഡേയിലല്ല. പിന്നെ മറ്റുള്ള ദിവസങ്ങൾ അപൂർവമായിട്ടെങ്ങാനും ചോറെങ്ങാനും ഇച്ചിരി അധികം വരുവാണ്, പിന്നെ എന്താ പറയുക, ചോറ് ഒത്തിരി അധികം വരുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ചോറ് കൊടുക്കുക. അപ്പോൾ പിന്നെ മീൻ വറുത്തോ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നൈറ്റിൽ ഇന്നലെ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ഇല്ലെങ്കിൽ തിങ്കളാഴ്ച ആണെങ്കിൽ ദോശ, നൈറ്റ് ദോശ. അങ്ങനെ ഞങ്ങൾ റൊട്ടേഷനാണെല്ലാം. പിന്നെ ഇടിയപ്പം ചില ദിവസങ്ങളിൽ ഉണ്ടാവുള്ളൂ. കാരണം ഇടിയപ്പം ഇങ്ങനെ പരത്താൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇടിയപ്പം ചില സമയത്ത് ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ഒരുവിധം ഒട്ട സാധനങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസങ്ങളും. ഇന്നിപ്പോൾ ഇത്രയും ജോലി ചെയ്തപ്പോഴേക്കും മുട്ടുവേദന എടുക്കുന്നതുകൊണ്ട് ഞാനിവിടെ വന്നങ്ങ് ഇരുന്ന് പോയതാണ്. പക്ഷേ ഇനി കുറച്ച് സാധനം കൂടെയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അരിപ്പൊടിയൊക്കെ, ഗോ പുട്ടുപൊടി പുട്ടുപൊടിയൊക്കെ അഞ്ച് കിലോയ്ക്കൊക്കെ ഓഫറുണ്ട്. പൊതുവെ ഞാൻ പുട്ടുപൊടിയൊക്കെ ലുലുന്നാണ് എടുക്കുന്നത്.
മെനക്കെട്ട് നോക്കിയെടുക്കണം, അതാണ് സമയം പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ജനമാണെന്നറിയാമോ, എന്തോ തിരക്കാ. എൻ്റെ അമ്മ ട്രോളി ഉരുട്ടാനൊക്കെ പാടുവിടുക നമ്മൾ, അത്ര തിരക്ക്. എന്താ ഞങ്ങൾ ബില്ലടിച്ചിട്ട് ഇറങ്ങുമ്പോഴും ഫാമിലീസൊക്കെ അകത്ത് കയറുന്നുള്ളൂ. കാരണം ലുലു കണക്റ്റിലും ലുലു ഫാഷൻ എല്ലായിടത്തും വില കുറവാണ്. ലുലു കണക്റ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണല്ലോ മൊത്തം ഉള്ളത്. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വില കുറച്ച് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എന്നാ ജനമാണ് ലുലുവിൽ വന്ന് ഒഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് പോകാൻ പറ്റുന്നില്ല. കൂടെ നാളെ കൂടെ ഉള്ളൂ കേട്ടോ, ഏഴാം തീയതി ഞായർ. പക്ഷേ നാളെ ഇടുമ്പോൾ ഞായറാഴ്ച മാത്രം. മക്കൾ തട്ടമില്ലയോ? സ്റ്റോറി നോക്കി ആൻറ്റി കൊണ്ടുവന്ന് കഴുകി സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അപ്പോൾ ശരി, ഞാനിനി എൻ്റെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ചായ ഇട്ട്, ചൂടോടെ ചായ ഇട്ട് എനിക്ക് എടുത്ത് വെച്ചു. അനുശ്രീക്കുട്ടി കൊണ്ടുവന്ന ആ അലുവയാണിത്. കോഴി കണ്ണൂരിൽ നിന്നുള്ള അലുവ, കണ്ണൂരിൽ നിന്ന്. അപ്പം കണ്ണൂരിൽ നിന്നുള്ള അലുവ പീസിനെ ഞാനൊന്ന് മുറിച്ച് വെക്കട്ടെ. ഇതാണ്ടോ. അപ്പോൾ അതാണ്ട് ഇവിടെ അനുശ്രീക്കുട്ടി കൊണ്ടുവന്ന അലുവയുണ്ടോ, ഞാനിവിടെ പീസാക്കിയുണ്ട്. ഏതെല്ലാം കളറാണെന്ന് നോക്കിയേ, പച്ച, ഓറഞ്ച്, കറുപ്പ്. അപ്പോൾ അങ്ങനെ കണ്ണൂരിലെ അലുവ ഞാൻ പീസാക്കി വെച്ചു. അപ്പോൾ എല്ലാം അപ്പോൾ ഇതാണ്ട് വീണ്ടും ഞാൻ കുളിച്ച് റെഡിയായിട്ടുണ്ട്. അമ്പലത്തിൽ മൂന്ന് അമ്പലത്തിൽ പോവാണേ. തൊട്ടടുത്തടുത്താ രണ്ട് ക്ഷേത്രമുള്ള, പിന്നെ ഒന്ന് പോകുന്ന വഴിക്കുള്ള ക്ഷേത്രം. അപ്പോൾ എൻ്റെ അത് വീ വീടിന് ചുറ്റിനുള്ള ക്ഷേത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ ഉണ്ട് മൂന്ന് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൂടെ രണ്ട് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഒരാൾ തൈക്കടയിൽ പോയിരിക്കുന്നത്, പോയിട്ട് വന്നോ എന്തോന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ ഞാൻ ഞാൻ കുളിച്ച് റെഡിയായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം നമ്മൾ ആ അയ്യപ്പ ക്ഷേത്രത്തിൽ പോവാ, അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകണുണ്ട്. അപ്പം അപ്പം അങ്ങനെ തൊട്ടടുത്തടുത്ത മൂന്ന് പ്രതിഷ്ഠകളാണ്, കൃഷ്ണനുണ്ട്, ദേവിയുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എല്ലാവരെയും ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം കേട്ടോ. അവിടെയും എനിക്ക് കൂട്ടിനിവിടെ കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ, ഞങ്ങൾ മൂന്ന് പേരുന്ന് ഒരാളും കൂടെ ഉണ്ട് അവിടെ വഴിക്ക് നിൽക്കും. കാരണം അപ്പോൾ തന്നെ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങി. ക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങിയില്ല, ഇടയ്ക്ക് മമ്മിക്ക് മെഡിസിൻ വാങ്ങണം. ഒരാൾ ഇത് അവിടെ ഇപ്പോൾ വെയിറ്റ് ചെയ്യും അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് താണ്ടെ ഈ സാധനം കണ്ടോ, വാഷിംഗ് മെഷീനിൽ എക്സ്ട്രാ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചൊരു ഐറ്റമാണ്, പറഞ്ഞുണ്ടാക്കിയതാണ്. ഇതിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ. ആ കറക്റ്റ് കറക്റ്റ്. ഈ മാഡത്തിന് ചില്ലറ ഇവർ ഏഴ് രൂപ കൊടുത്ത് ബാക്കി മൂന്ന് രൂപ എടുക്കാണ്ടായിരുന്നു ഞാൻ കൊടുത്ത്. ഇടയ്ക്കുള്ളൊരു കൊച്ചു തമാശ, അമ്പലത്തിൽ പോയിറങ്ങി ഏഴ് രൂപ ചില്ലറയെ കൊണ്ട് അഞ്ചിലിടാനായിട്ട്. അപ്പം അങ്ങനെ ഞാനിത് പറഞ്ഞ് ചെയ്യിച്ചതാ, വാഷിംഗ് മെഷീനിലേക്ക് കൊടുക്കാനായിട്ട്, എക്സ്റ്റൻഷൻ കോഡായിട്ട് കൊടുക്കാനായിട്ട് സെപ്പറേറ്റ്. അപ്പോൾ ഇതിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായി. പിന്നെ മമ്മിയുടെ മെഡിസിൻ വാങ്ങണമായിരുന്നു. അപ്പം മെഡിസിൻ എല്ലാം വാങ്ങി. മമ്മിക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്, തൈറോയ്ഡ് ഉൾപ്പെടെ എല്ലാം ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഒരാളെ കൂടെ ഇടയ്ക്ക് കളക്ട് ചെയ്യാനുണ്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്ക്. ഇത്രയും പേരും കൂടെ ഉണ്ട്. ഞങ്ങൾ എത്ര പേരാണുണ്ടെന്ന് നോക്കിയേ.
കണ്ടോ, ഞങ്ങൾ ഇത്രയും പേരും കൂടെ അയ്യപ്പ ക്ഷേത്രത്തിൽ കൃഷ്ണ കഴിഞ്ഞ് ഒരു ദേവീ ക്ഷേത്രം കൂടെ ഉണ്ട് ഞങ്ങൾക്ക് ബാക്കിയായിട്ടുള്ളത്, അവിടെ കൂടെ പോയിട്ട് വരാം. എല്ലാവരും കൂടി ഒരു ക്ഷേ ഒരു ക്ഷേത്രത്തിലേക്ക് നടക്കുക. ആ രണ്ട് ക്ഷേത്രത്തിൽ കയറിയിട്ട് പിന്നീട് ഒരു ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ നടക്കുകയാണേ. മുമ്പേ രണ്ട് പേര് പോന്നു, പുറകെ രണ്ട് പേര് പോന്നു. ഏ ഇന്നലത്തെ കൂടെ ഞങ്ങൾ ഇന്നും അഞ്ച് പേരാ കണക്ക്. ഞങ്ങൾ അഞ്ചാ എവിടെ പോയാലും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരമ്പലത്തിലേക്കുള്ള യാത്രയാണ് ഞങ്ങളുടെ. എന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നന്നാക്കാൻ തീരുമാനിച്ച എൻ്റെ കൂടെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. ഇപ്പോഴത്തെ ന്യൂ ന്യൂ ജനറേഷൻ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പേർക്ക് വിഷയം, ചിലർക്ക് ഒന്നും വലിയ അമ്പലത്തിൽ പോകണമെന്നില്ല. പക്ഷെ ഇവരൊക്കെ എന്നോട് ഇങ്ങോട്ട് പറയും കേട്ടോ, ആൻറ്റി ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടോ, എങ്കിൽ ഞങ്ങൾ കൂടെ വരുന്നുണ്ട് എന്ന് പറയും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ നടന്നിട്ട് അമ്പലത്തിലൊക്കെ പോവുക. അപ്പോൾ ഭയങ്കര സന്തോഷമാവും. എന്നെ ഒറ്റയ്ക്കല്ല, ഇവരുടെ കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ ഒത്തിരി സന്തോഷമാണ്. അവരുടെ കണ്ടോ, അവരൊക്കെ എത്ര ഫാസ്റ്റായിട്ട് നടക്കണേ നോക്കി. ഞാൻ മാത്രം ബാക്കിലോട്ട്. അമ്പലത്തിൽ വന്നിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത് ഗൈസ്. ക്ഷേത്രത്തിൽ നിവേദ്യ ടൈം അവിടെ മിണ്ടാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട്
ഇനി കണ്ണുരുട്ടാതെ.
അമ്പലത്തിൽ ഞങ്ങൾക്ക് ഇത് അത്താഴം കഴിഞ്ഞുള്ള പിന്നെ പൂജയായിരുന്നേ. അപ്പോൾ അന്ന് നമുക്ക് അവിടെ തിരുമേനി തന്നത് അവല് പഴവും എല്ലാം കൂടെ പായസം എല്ലാം കൂടെ. ഇവിടെ ഓരോരുത്തരും ആക്രാന്തം കിട്ടും.
ആക്രാന്തൊന്നുമില്ല.
ആ അമ്പലത്തിൽ അത് കഴിഞ്ഞിട്ടേ ആ പഴ പഴം ഇങ്ങോട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ പറയണേ,
പഴം
സ്ട്രക്കായല്ലോ ഫോണ് പിടിച്ചേക്കളെ.
വിട്ടോ.
അമ്പലത്തിലെ അത്താഴ പൂജ കഴിഞ്ഞിട്ട് പായസവും പഴമൊക്കെ പുറത്തോട്ട് വന്നപ്പോൾ പറയണേ, ഇതൊക്കെ നമുക്ക് തന്നിരുന്നെങ്കിൽ എന്ന്. എന്നിട്ട് അങ്ങനെ വിചാരിച്ച് പറഞ്ഞങ്ങോട്ട് വന്നപ്പോൾ തന്നെ ദാണ്ട് തിരുമേനി പറഞ്ഞു എന്നോട്, ഞാൻ ദാണ്ടെ പ്രസാദം കൊണ്ടേ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കണ്ട പായസത്തിനുണ്ട് അടിയിടുന്നുണ്ടോ, കണ്ടോ കണ്ടോ എന്തെല്ലാം സാധനങ്ങൾ കിട്ടിയെന്നറിയാവോ?
ഇത് കാണിക്കാണ്ടി
ഒരുപാട് ഒരുപാട് സാധനങ്ങൾ കിട്ടി.
ഇതാണ്ട് നമ്മളെ കാണിക്കാം, നമ്മളെ കാണിക്കാം.
അപ്പോൾ എനിക്കിതാ കണ്ട കണ്ട കണ്ടോ ഇത് കഴിക്കുന്ന കഴിപ്പ് കണ്ടോ? അത് നടു റോഡിൽ നിന്നിട്ട് വീട്ടിൽ വരെ പോകാനുള്ള ക്ഷമ പോലും ഇല്ല. നോക്കി
എടുത്തോ, എന്തോ വേണോ?
റോഡിൽ നിന്നിട്ട് കഴിക്കുന്നത് കണ്ടോ. തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പിന്നെ കടയിൽ കയറി ഒരു ഇച്ചിരി ഇത് ഞാൻ വാങ്ങിച്ച ബീൻസ് തിങ്കളാഴ്ച ബീൻസ് തോരൻ അരിഞ്ഞത്, കാരണം ബീൻസ് അരിയാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എന്നിട്ട് അവിടെ ഓരോ ഒഴിക്കും തൈരുണ്ട്, അപ്പോൾ നല്ല ഫ്രഷ് തൈരുണ്ട്, അത് വാങ്ങിച്ചു. അവിടെ കണ്ടോ കൊടുക്കുന്നു കണ്ടോ, ആ രംഗം കൂടെ കാണിച്ചിട്ടുണ്ടോ കണ്ടോ. പാവം എൻ്റെ കൊച്ചു നേഴ്സറി പഠിക്കുന്ന കുഞ്ഞിന് വാരി കൊടുക്കുന്ന രംഗം കണ്ടോ കണ്ടോ. അപ്പോൾ അതെൻ്റെ ബാക്കിയുള്ള എല്ലാ കണ്ടോ ഇതൊക്കെ ഒന്ന് ഒതുക്കണം. പഴം വാങ്ങിയില്ല, നാളെ തൊട്ട് അടുത്തൊക്കെ ഷോപ്പുണ്ട്, അപ്പം നാളത്തേക്ക് ചിലപ്പോൾ ഒന്ന് പഴം വാങ്ങാൻ പോകും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അതെ ഗായ്സ്,
ആ കണ്ടോ താണ്ടേ അടുത്ത കണ്ടോ കണ്ടോ ആ ഷവർമ്മ വാ ഷവർമ്മ കണ്ടോ, ഓൺലൈൻ ഷവർമ്മ വാങ്ങിച്ചിട്ട് അത് കാണിച്ചു.
അല്ല ഗായ്സ്, നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചു. നമ്മള് കൊഞ്ച് തീയലും ആ, രസമൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. പക്ഷെ എന്നിട്ട് നമുക്ക് വീണ്ടും വിശപ്പ്.
വിശപ്പ് അടങ്ങുന്നില്ല, വിശപ്പിന്റെ.
വിശപ്പ്, അതുകൊണ്ട്
ആന്റിയുടെ ഫുഡിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി ഫുഡാണ്.
തീയല്, കൊഞ്ച് തീയൽ
അടിപൊളിയാണ് ഗൈസ് ഇന്നത്തെ ഹലുവ വേണോ ഗൈസ്?
നൈസ് നൈസ്.
കൊഞ്ചുതീല് മാത്രമല്ല, എൻ്റെ എല്ലാ ഫുഡിനെ കുറിച്ചും പറയേ.
നല്ല ഫുഡാണ്, എല്ലാ ഫുഡ്.
ആ, എല്ലാ ഫുഡും നല്ല ഫുഡാണ്. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാതെ.
ഞങ്ങൾ പഴയ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് ഞങ്ങൾ കോളേജ്
പക്ഷെ സ്നേഹാമേനും അങ്ങനെയല്ല, സ്നേഹാമേനെ ചതിച്ചു. കാരണം നമുക്ക്
അതെ ഗൈസ്, പുറം വാതിൽ വഴി ഭക്ഷണം മേടിച്ച് കഴിക്കുന്ന അനാമികയുണ്ട് ഗൈസ് ഇവിടെ. അനാമിക.
ആ
പഴയ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പുറത്തുപോയി ഫുഡ് കഴിക്കുകയായിരുന്നു ഗൈസ്. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് വളരെ കുറവാണ്.
അണ്ടാ അതാണ് അടുത്താകെ വാരി കൊടുക്കുന്നത് കണ്ടോ, എല്ലാവരും കണ്ടോ. കുഞ്ഞുങ്ങളാണ്, നഴ്സറി പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെന്ന് കരുതിക്കൊള്ളുക, ഡിഗ്രിക്കൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ ഫുഡ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ ഒരു ഒരാളിനെ ഹെൽപ്പിന് നിർത്താൻ പാടില്ല, ഒരു ജോലിക്ക് അല്ലെങ്കിൽ പാചകത്തിന് ഒരാളെ നിർത്താൻ പാടില്ല എന്നുള്ള ഇവരുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇവരുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ കണ്ടോ അത്രയേ ഉള്ളൂ എന്ന് ആൻറ്റി തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഈ പാചകത്തിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാൻ ടൈമായി.
Bye guys, good night.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
ഇത് ഈ കോഴികളെ കൊടുക്കാൻ
വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട്, Renjini's Vlog എന്ന ഇൻസ്റ്റാഗ്രാമുണ്ട്, അതും ഫോളോ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും ഞാൻ അതുപോലെ അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും വരേക്കും എല്ലാവരോടും ടാറ്റാ.
ബൈ.
നിനക്ക് മതിയാ?